റീ എൻട്രിക്കാരെത്തിയപ്പോഴും അവരെല്ലാം തന്നെ ഒരുമിച്ച് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തപ്പോഴും അനുമോൾ അതെല്ലാം തരണം ചെയ്ത് അവിടെ നിർത്തി. എന്നിട്ടും ആദിലെ നൂറെ എന്ന് പറയുന്ന കൂട്ടുകാരെ അനുമോൾ അത്രയും വിശ്വസിച്ച് കൂടെ നിർത്തിയപ്പോഴും അവർ പുറകിൽ നിന്ന് കുത്തുമായിരുന്നു എന്നുള്ളൊരു കാര്യം അനുമോൾ വിചാരിച്ചില്ല. നൂറയോട് പോയിട്ട് അനുമോൾ ചോദിക്കുന്നുണ്ട്, ആദിലെ എന്തായാലും എവിക്റ്റഡ് ആയിപ്പോയി, ആദിലെ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് എവിക്റ്റഡായി, പക്ഷേ നൂറ മാത്രമേ അവിടെ ഉള്ളൂ. ഈ ഒരു കാര്യം നൂറയ്ക്ക് മാത്രമേ രണ്ടാമത് അറിയത്തുള്ളൂ. നൂറടുത്ത് പോയി അനുമോള് ചോദിക്കുന്നുണ്ട്, നൂറ നീ പറ, ഞാൻ നിനക്ക് പേപ്പർ തന്നു, നീ ആ പേപ്പർ, ആ ടിഷ്യൂ പേപ്പർ നീ എടുത്ത് എടുത്ത് കാണിക്കുക, നീ നിന്റെ കബോർഡിലുണ്ട്. നൂറ പറയുന്നു, ഇല്ല, അത് ഞങ്ങൾ അത് ആദിലെ പോയപ്പം വേസ്റ്റ് ബക്കറ്റിൽ ഇട്ടിട്ടാണ് പോയെന്ന് പറയുന്നുണ്ട്. അപ്പോഴും അനുമോള് പറഞ്ഞു, ഇല്ല അത് അവിടെ തന്നെയുണ്ട് എന്ന് അനുമോള് തറപ്പിച്ച് പറയും, നിങ്ങൾ അങ്ങോട്ടാണ് വെച്ചത് എന്ന് അനുമോൾ തറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷെ നൂറയ്ക്ക് അത് എടുക്കാൻ പോയി, എടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഉണ്ടെന്ന് അറിയാം. നൂറ പോയിട്ടില്ല, നൂറ അവിടെ തന്നെ അഭിനയിച്ച് അവിടെ ഇരുന്നു. പിന്നീട് ഒന്നും ഏൽക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഉടനെ അനുമോൾ ഓടിപ്പോയി തൻ്റെ കബോർഡിൽ നിന്ന് ആ ഒരു പേപ്പർ എടുത്തിട്ട്, അതായത് അനുമോൾക്ക് ഇവർ കൊടുത്ത ആ ഒരു പേപ്പർ, ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്ത ആ നമ്പർ നെവിനെ കൊണ്ട് കാണിക്കുന്നു. നെവിൻ പറഞ്ഞു, എനിക്ക് നിന്നെ വിശ്വാസമാണ്, ഇത് തന്നെ നീ കാണിക്കുന്ന ഒരു പ്രൂഫാണ്, നമുക്ക് അത് അക്ബറിനെ കാണിക്കാം. പുള്ളിക്കാരൻ പോയിട്ട് അക്ബറിനെ കാണിക്കുന്നു. അപ്പോൾ അക്ബർ പറഞ്ഞൊരു കാര്യമുണ്ട്, എടി എടാ എനിക്കറിയാം, അവൾ ആദ്യം പറഞ്ഞപ്പോൾ അത് അവൾക്ക് മാറിപ്പോയതാണ്, പി ആറിൻ്റെ നമ്പറായെന്നുള്ളത് ആദിലേക്ക് മാറിപ്പോയതാണെന്ന് ആദില രണ്ടാമത് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് അവിടെ ചേച്ചിയുടെ നമ്പറാണെന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷേ ബാക്കിയെല്ലാം തന്നെ കറക്റ്റാണ് എന്നുള്ള രീതിക്ക് ഏ ഇങ്ങനെയൊക്കെ അക്ബറിനോട് ആദില പറഞ്ഞിട്ടാ പോയെന്ന് നെവിനോട് പറയുന്നു. അപ്പോൾ അതെല്ലാം അറിഞ്ഞിട്ടും പിന്നെ എന്തിനാണ് അക്ബർ അവിടെ നിന്ന് അത് അഭിനയിച്ചത്? എന്നാ പറയായിരുന്നല്ലോ എൻ്റെ പി ആർ അല്ലിത് എന്ന് പറയായിരുന്നു. അപ്പോഴും അനുമോളെ പറ്റി നെഗറ്റീവ് പോട്ടെന്ന് പറഞ്ഞാണ് അവിടെ മിണ്ടാതെ ഇരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേപ്പർ നമ്മളെല്ലാവരും കണ്ടു കാണും എപ്പിസോഡിൽ നൂറ പോയിട്ട് കബോർഡിൽ നിന്നൊരു സാധനം എടുത്തുകൊണ്ട് ചുരുട്ടിക്കൊണ്ട് കൊണ്ട് കളയുന്നത് നമ്മൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ നൂറ പറയുന്നത് കള്ളത്തരമായിരുന്നെന്ന്. പിന്നെ അനുമോളെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കരുത്. അനുമോളും ഭാഗത്ത് തെറ്റുണ്ട്, അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്. ഈ പറഞ്ഞ അക്ബറിനെ പറ്റി മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അനുമോളുടെ കൂട്ടത്തിൽ ഇരുന്ന് ഈ പറഞ്ഞ ആദിലെ നൂറയും പറഞ്ഞിട്ടുണ്ട്, അവരും അതിൽ തെറ്റാണ്. പക്ഷെ ലാസ്റ്റ് എത്തിക്കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും പുണ്യാളത്തുകളായി. അതായത് ആദിലെ നൂറയും പുണ്യാളത്തുകളുമായി അനുമോളുടെ തലയിലെല്ലാം കൊണ്ട് വെക്കുകയും ചെയ്തു. അതാണ് ഇവിടെ നടന്നത്. നമ്മൾ പല ക്ലിപ്പ് നമ്മൾ കണ്ടായിരുന്നു. അവർ മൂന്ന് പേരും ഇരുന്ന് അക്ബറിനെ പറ്റി മോശമായ രീതിക്ക് കുളിക്കില്ല അത് ഇതൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് എത്തിക്കഴിഞ്ഞപ്പോൾ എന്താണ്, അനുമോള് മാത്രം കുറ്റക്കാരിയായി. ശരിയല്ലേ?